പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കാനും ആനുകാലിക സംഭവങ്ങളെപ്പറ്റി കൂടുതൽ അറിയാനുമായി ഗേൾസ് ടാലന്റ് സ്കോളർഷിപ്പ് എക്സാമുമായി വളാഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ. പദ്ധതിയുടെ ഭാഗമായി ഒരു മാസം പഠിപ്പിച്ച പാഠഭാഗങ്ങളുടെ അടിസ്ഥാനത്തിൽ ക്ലാസ് തല മത്സരവും പൊതുവിജ്ഞാനം, ആനുകാലിക സംഭവങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ സ്കൂൾ തല മത്സരമാണ് നടത്തുന്നത്. ഗേൾസ് ടാലന്റ് സ്കോളർഷിപ്പ് പദ്ധതിയുടെ ഉദ്ഘാടനം എഴുത്തുകാരനും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ബഷീർ രണ്ടത്താണി നിർവഹിച്ചു.
ഞാൻ മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ ഡിഗ്രി സെക്കൻഡ് ഇയറിൽ പഠിക്കുമ്പോഴായിരുന്നു എൻ്റെ കല്യാണം. എൻ്റെ ഭാര്യ അന്ന് കോട്ടക്കൽ രാജാസ് ഹൈസ്കൂളിൽ ഒമ്പതാം ക്ലാസ്സിലാണ്. ഇന്നാണെങ്കിൽ എന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും, അല്ലേ? കാലം മാറി. ഇന്ന് എൻ്റെ മകളെ കല്യാണം, അവൾക്കിപ്പോൾ ഒരു കുട്ടിയുണ്ട്. കല്യാണം ആലോചിച്ചപ്പോൾ അവള് ഒറ്റ കണ്ടീഷൻ വെച്ചത് എന്താണെന്നറിയോ? ഡിഗ്രി കഴിയട്ടെ. അതൊരു കാലഘട്ടത്തിന്റെ മാറ്റമാണ്. അങ്ങനെ എൻ്റെ മുമ്പിലുള്ളൊക്കെ പെൺകുട്ടികളാണ്. ഞാൻ ഇപ്പോൾ സുരേഷ് മാഷായിട്ട് സംസാരിക്കുക, ഒക്കെ പെൺകുട്ടികളാണ്. പെൺകുട്ടികൾ ഇന്ന് എന്താ പറയുക, വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ട്, പണ്ടത്തെ പോലെയല്ല. ഇന്ന് അവരുടെ രക്ഷിതാക്കൾ മാറി, രക്ഷിതാക്കളുടെ മനോഭാവം മാറി, കുട്ടികൾക്ക് തന്നെ പഠിക്കണം എന്നുള്ള വലിയ താല്പര്യം ഉണ്ടായി. നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ഥാപനങ്ങൾ വന്നു.
രണ്ട് ഘട്ട മത്സരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോ മാസവും യുപി, ഹൈസ്കൂൾ വിഭാഗങ്ങളിൽ നിന്നും ഒരു കുട്ടിക്ക് വീതം സ്കോളർഷിപ്പും അഞ്ച് കുട്ടികൾക്ക് വീതം പ്രോത്സാഹന സമ്മാനങ്ങളും നൽകും. പ്രധാനാധ്യാപകൻ എം വി ജെയ്സൺ അധ്യക്ഷത വഹിച്ചു. Senior assistant R A Beena, staff secretary Suresh Poovattumeethal, K Rajesh, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.